നമസ്കാരം. ICC champions trophy cricket ടൂർണമെന്റിനായുള്ള തയ്യാറെടുപ്പിലാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ്. ഇടവേളയ്ക്ക് ശേഷമാണ് പാകിസ്ഥാനിലേക്ക് ICC tournament എത്തുന്നത്. അതുകൊണ്ട് തന്നെ ടൂർണമെന്റ് ഗംഭീരമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് PCB. ഇതിന്റെ ഭാഗമായി ഇതിനോടകം ഷെഡ്യൂളിന്റെ കരട് രൂപം PCB ICCക്ക് സമർപ്പിച്ചു കഴിഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള മത്സരം ലാഹോറിലാണ് PCB തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ പാകിസ്ഥാനിലേക്ക് കളിക്കാൻ പോകില്ല എന്ന് നേരത്തെ തന്നെ ഇന്ത്യ വ്യക്തമാക്കിയതാണ്. ഇന്ത്യ champions trophy കളിക്കാൻ ശ്രീലങ്കയിലോ ദുബായിലോ മത്സരം നടത്തണമെന്നാണ് BCCI ആവശ്യപ്പെടുന്നത്. എന്നാൽ ഇത് പാകിസ്ഥാൻ അംഗീകരിക്കുന്നില്ല. ഏകദിന ലോകകപ്പ് കളിക്കാനടക്കം പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് വന്നതാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിലേക്ക് ഇന്ത്യയും ചെല്ലണം എന്നാണ് PCB പിടിവാശി പിടിക്കുന്നത്. എന്നാൽ BCCI നിലപാട് വ്യക്തമാക്കിയതോടെ വരുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്ന് ഇന്ത്യ വിട്ടുനിൽക്കാനാണ് സാധ്യത. ഇപ്പോഴത്തെ BCCI പാകിസ്ഥാനിലേക്ക് ഇന്ത്യ കളിക്കാൻ വരില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതോടെ മുന്നറിയിപ്പുമായി പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് എത്തിയിരിക്കുകയാണ്. അടുത്ത T20 ലോകകപ്പിൻ്റെ ഒരു ഭാഗം ഇന്ത്യയിലും രണ്ടാം ഭാഗം ശ്രീലങ്കയിലുമാണ് നടക്കുന്നത്. ഇന്ത്യയിൽ നടക്കുന്ന T20 ലോകകപ്പ് മത്സരങ്ങളിൽ പാകിസ്ഥാൻ കളിക്കില്ല എന്നാണ് PCB നിലപാടെടുത്തിരിക്കുന്നത്. 2026 T20 ലോകകപ്പിലെ ഇന്ത്യ ആതിഥേയരാകുന്ന മത്സരങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയാണ് പാകിസ്ഥാൻ ഇന്ത്യയെ ഭീഷണിപ്പെടുത്താൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പാകിസ്ഥാൻ T20 ലോകകപ്പിൽ നിന്ന് വിട്ടുനിന്നാൽ ഇന്ത്യയെ അത് കാര്യമായി ബാധിക്കാൻ സാധ്യതയില്ല. പാകിസ്ഥാന്റെ അഭാവം ഉണ്ടായാലും ഇന്ത്യയുടെ മത്സരത്തിന് വലിയ ആരാധക പിന്തുണ ഉണ്ടെന്നത് മറ്റൊരു സത്യമാണ്. അതേസമയം പാകിസ്ഥാനെ സംബന്ധിച്ച് ഇന്ത്യയുടെ പിന്മാറ്റം വലിയ തിരിച്ചടിയാണ്. എല്ലാവരും ഇന്ത്യ പാക് മത്സരത്തിനായാണ് കാത്തിരിക്കുന്നത്. കൂടുതൽ പാകിസ്ഥാൻകാരും കാത്തിരിക്കുന്നത് പാകിസ്ഥാന്റെ മത്സരം വരുമ്പോൾ മാത്രമാണ്. അതും പ്രത്യേകിച്ച് ഇന്ത്യയോടൊപ്പം വരുമ്പോൾ മാത്രമാണ് അവരെല്ലാം തന്നെ ആവേശഭരിതമായി ഇറങ്ങുന്നത്. ഇന്ത്യ പിന്മാറിയാൽ പ്രധാന സ്പോൺസർമാർ പിന്മാറും. പരസ്യത്തിലും കാഴ്ചക്കാരുടെ എണ്ണത്തിലും വലിയ കുറവുണ്ടാവും. നമുക്കറിയാം, ഇന്ത്യയിലെ ക്രിക്കറ്റ് ആരാധകർ, ലോകത്തെ ഏറ്റവും കൂടുതൽ ക്രിക്കറ്റ് ആരാധകരുള്ള രാജ്യമാണ് ഇന്ത്യ എന്നത്. ഇതെല്ലാം പാകിസ്ഥാന് വലിയ സാമ്പത്തിക ബാധ്യതയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ നിർദ്ദേശിക്കുന്ന ഒത്തുതീർപ്പിലേക്ക് എത്താൻ PCB എന്തായാലും നിർബന്ധിതരാകും. നേരത്തെ 2023 ഏകദിന ലോകകപ്പിന്റെ സമയത്തും പാകിസ്ഥാൻ ഇതേ നിലപാട് തന്നെയായിരുന്നു എടുത്തിരുന്നത്. ഇന്ത്യയിൽ നടക്കുന്ന ലോകകപ്പ് ബഹിഷ്കരിക്കുമെന്നാണ് പാകിസ്ഥാൻ ആദ്യം പറഞ്ഞത്. എന്നാൽ ബാബർ അസം ക്യാപ്റ്റനായുള്ള പാകിസ്ഥാൻ ടീം ഇന്ത്യയിൽ ലോകകപ്പ് കളിക്കാനെത്തുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ചാമ്പ്യൻസ് ട്രോഫിയിൽ BCCIയുടെ ആവശ്യം PCBക്ക് അംഗീകരിക്കേണ്ടി വരും. ICCയുടെ നിയന്ത്രണവും BCCIയുടെ കയ്യിലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അടുത്ത ICC തലവനായി ജയ് ഷാ എത്തിയേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ PCB പരാതി നൽകിയാലും ICC ഇന്ത്യക്കെതിരെ നടപടിയെടുക്കാൻ സാധ്യതയില്ല. സമീപകാലത്തൊന്നും വലിയ പ്രകടനം നടത്താത്ത ടീം കൂടിയാണ് പാകിസ്ഥാൻ. അവസാന T20 ലോകകപ്പിൽ പാകിസ്ഥാൻ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്തായിരുന്നു. ഇതിനുശേഷം സാമ്പത്തികമായും PCB വലിയ പ്രതിസന്ധി നേരിട്ടിരുന്നു. മാത്രമല്ല, ടീമിനുള്ളിലെ പടലപ്പിണക്കങ്ങളും വലിയ നാണക്കേടുണ്ടാക്കിയിരുന്നു. ഇത്രയും പ്രശ്നങ്ങൾ നേരിടവേ ഇന്ത്യയെ ഇനി മാറ്റി നിർത്തിയാൽ അത് കൂടുതൽ ബാധ്യത ടീമിന്, അതായത് പാകിസ്ഥാൻ ടീമിന് സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ഒരു സാഹചര്യത്തിൽ PCB ഒത്തുതീർപ്പിന് ശ്രമിക്കാൻ തന്നെയായിരിക്കും സാധ്യത.
ഇന്ത്യയുമായുള്ള പരമ്പര പുനരാരംഭിക്കാൻ ഏറെ നാളുകളായി PCB ശ്രമം നടത്തുന്നുണ്ട്. ഓസ്ട്രേലിയ വേദിയാക്കി ത്രിരാഷ്ട്ര പരമ്പരയ്ക്കുള്ള നീക്കവും നടത്തിയിരുന്നു. എന്നാൽ BCCI ഇതിന് തയ്യാറായിട്ടില്ല. ഇപ്പോഴും PCB വളരെ പ്രതീക്ഷയോടെയാണ് ഇന്ത്യൻ പരമ്പരയെ കാണുന്നത്. എന്നാൽ BCCI അനുകൂലമായി പ്രതികരിക്കുന്നില്ല. ഇന്ത്യ പാകിസ്ഥാൻ പരമ്പര നടന്നാൽ സാമ്പത്തികമായി PCBക്ക് വലിയ നേട്ടമായിരിക്കും. അവർക്ക് ഇപ്പോൾ വലിയൊരു ആശ്വാസമാകും. കടത്തിലൊക്കെ മുങ്ങി നിൽക്കുന്ന ബോർഡിന് ഇന്ത്യക്കെതിരെയുള്ളൊരു മത്സരം ICCയേക്കാൾ ഇപ്പോൾ അനിവാര്യമായിട്ടുള്ളത് പാകിസ്ഥാനാണ്. കാരണം ഇതിലൂടെയാണ് അവർക്ക് വലിയ ലാഭം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ഇതുകൊണ്ടാണ് BCCI പരമ്പരയ്ക്ക് തയ്യാറാകാത്തതും പാകിസ്ഥാൻ ഇതിനു വേണ്ടി പിടിവാശി പിടിക്കുന്നതും.